മൂന്ന് പ്രാവശ്യമോ അതിലധികമൊക്കെ കുളിക്കുന്ന ആളുകളുണ്ട്. അവർ നല്ല ആൻറ്റി ബാക്ടീരിയൽ സോപ്പ് ഉപയോഗിക്കും, അതുപോലെ സാനിറ്റൈസറും ഒരുപാട് പ്രാവശ്യം ഉപയോഗിക്കും. അങ്ങനെ വരുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയോ? നമ്മുടെ ചർമ്മത്തിനകത്ത് ഒരുപാട് നല്ല ബാക്ടീരിയകളുടെ ഒരു ഇക്കോസിസ്റ്റം ഉണ്ട്. ഈ ബില്യൺ കണക്കിന് ബാക്ടീരിയകൾ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും വിയർപ്പിനകത്തുള്ള നൈട്രേറ്റിനെ ഇത് നൈട്രിക് ഓക്സൈഡാക്കി മാറ്റുന്നുണ്ട്. ഈ നൈട്രിക് ഓക്സൈഡ് രക്തധമനികളുടെ വികാസത്തിനും രക്തയോട്ടം കിട്ടാനും വളരെ ആവശ്യമാണ്. പഠനങ്ങൾ കാണിക്കുന്നത് സ്കിന്നിനകത്തെ ഈ നല്ല ബാക്ടീരിയകൾ ബി പി കുറക്കാൻ വരെ സഹായിക്കുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തെ മെച്ചം, ഒരുപാട് ആൻറ്റി ഇൻഫ്ലമേറ്ററി കോമ്പൗണ്ട്സ്, രക്തധമനികളുടെ നീർക്കെട്ട് തടയാനുള്ള കോമ്പൗണ്ടുകൾ ഈ ബാക്ടീരിയകൾ ഉണ്ടാക്കുന്നുണ്ട്. നാലാമത്, വൈറ്റമിൻ ഡി സ്കിന്നിലൂടെ ഉൽപ്പാദിപ്പിക്കാൻ ഈ ബാക്ടീരിയകൾ വഹിക്കുന്ന പങ്കുണ്ട്. അഞ്ചാമതായിട്ട് ശരീരത്തിന്റെ പ്രതിരോധ ശക്തിക്കും ഈ ബാക്ടീരിയകളുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കുളിക്കുന്ന സമയത്ത് മൈൽഡ് സോപ്പ് മാത്രം ഉപയോഗിക്കുക. സ്ട്രോങ് ആയിട്ടുള്ള ആൻറ്റി ബാക്ടീരിയൽ സോപ്പ് കഴിയുന്നത് ഒഴിവാക്കുക. ഹാൻഡ് സാനിറ്റൈസറുകൾ ആവശ്യമുള്ള സമയത്ത് മാത്രം ഉപയോഗിക്കുക. പകരം വെള്ളം മാത്രം ഉപയോഗിച്ചിട്ടുള്ള ക്ലീനിങ്ങും കുളിയും നമുക്കൊരു പ്രശ്നമേ അല്ല. സ്കിന്നിന് വേണ്ടത് സ്റ്റെറിലൈസേഷൻ അല്ല, ഒരു ബാലൻസിങ് ആണ്.